കോൺഗ്രസ് കറ്റാനം ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച ഭരണിക്കാവ് പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തും. തൊഴിലുറപ്പ് മേറ്റുമാരുടെ നിയമനത്തിലെ രാഷ്ട്രീയ വിവേചനം അവസാനിപ്പിക്കുക, ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കുടുംബശ്രീയിലെ അഴിമതി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തുന്നത്.
കറ്റാനം ഭരണിക്കാവ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു. വ്യാഴാഴ്ചയാണ് മാർച്ച് നടത്തുന്നത്. തൊഴിലുറപ്പ് മേറ്റുമാരുടെ നിയമനത്തിലെ രാഷ്ട്രീയ വിവേചനം അവസാനിപ്പിക്കുക, ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക, കുടുംബശ്രീയിലെ അഴിമതി അവസാനിപ്പിക്കുക, നിയമനങ്ങളിലെ സ്വജനപക്ഷപാതവും അഴിമതിയും അവസാനിപ്പിക്കുക, UDF ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ വാർഡുകളിലേക്ക് ഫണ്ടുകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാവിലെ 10 മണിക്ക് ഭരണിക്കാവ് കോൺഗ്രസ് ഭവനിൽ നിന്നും ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ മേറ്റുമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം 21-ാം വാർഡിലെ വാർഡ് മെമ്പർ അദ്ദേഹത്തിൻ്റെ വാർഡിലുള്ള രണ്ട് കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ള സ്ത്രീകളുടെ പേര് നിർദ്ദേശിക്കുകയും അത് ഇവിടുത്തെ അധികാരികളെ ഏൽപ്പിക്കുകയുണ്ടായി. എന്നാൽ ആ രണ്ട് പേരുകൾ മാറ്റിവെച്ചുകൊണ്ട് CPM-ൻ്റെ സംഘടനാ ഭാരവാഹിത്വമുള്ള കുടുംബശ്രീയിൽ അംഗത്വം പോലുമില്ലാത്ത ആളുകളെ 3 പേരെ നിയമിച്ചുകൊണ്ട് ആ ലിസ്റ്റ് ബ്ലോക്കിലേക്ക് അയക്കുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ച് 21-ാം വാർഡ് മെമ്പറും പാർലമെൻ്ററി പാർട്ടി ലീഡർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ, കറ്റാനം മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറി ഉപരോധിക്കുകയുണ്ടായി. ഈ ഉപരോധവുമായി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കൃത്യമായിട്ട് UDF മെമ്പർമാരുടെ വാർഡുകളിൽ നോക്കി മേറ്റുമാരുടെ നിയമനത്തിൽ വിവേചനപരമായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷ പഞ്ചായത്ത് അംഗങ്ങളോട് പഞ്ചായത്ത് കമ്മിറ്റി കാണിക്കുന്ന അവഗണനയ്ക്കെതിരായിട്ട്, അതായത് മേറ്റുമാരുടെ നിയമനത്തിലായാലും പിന്നെ ഹരിതസേന അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിലായാലും മറ്റെല്ലാ കാര്യങ്ങളിലും നമ്മുടെ പ്രതിപക്ഷ അംഗങ്ങളെ അവഗണിക്കുകയാണ്. പ്രതിപക്ഷ അംഗങ്ങൾ ജനങ്ങൾ ജനപ്രതിനിധികളാണെന്നുള്ളൊരു കണക്ക് ഒരവസ്ഥ പോലും അവർ കാണുന്നില്ല. എങ്ങോന്നോ ഓടിളക്കി ഇറങ്ങി വന്നവരാണെന്നുള്ള രീതിയിലാണ് പ്രതിപക്ഷ മെമ്പർമാരെ കാണുന്നത്.
നവംബർ മാസം 21-ാം തീയതി, അതായത് നാളെ രാവിലെ 10 മണിക്ക് ഭരണിക്കാവ് കറ്റാനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ മാർച്ചിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഒന്ന് പ്രധാനമായിട്ടും മേറ്റുമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. 21-ാം വാർഡിലെ പ്രിയപ്പെട്ട മെമ്പർ ശ്രീ സദാശിവപിള്ള ചേട്ടൻ മേറ്റുമാരുടെ ലിസ്റ്റ്, മേറ്റുമാരാകേണ്ടവരുടെ ലിസ്റ്റ് നൽകിയപ്പോൾ ആ ലിസ്റ്റ് പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് തികച്ചും പാർട്ടി താല്പര്യം മുൻനിർത്തി CPM-കാർ കൊടുത്ത അല്ലെങ്കിൽ അവിടുത്തെ CDS member കൊടുത്ത കുടുംബശ്രീ അംഗങ്ങളെ മാത്രമാണ് മേറ്റുമാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്.
പ്രതിഷേധ മാർച്ച് AICC അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം ഉദ്ഘാടനം ചെയ്യും. KPCC secretary Kattanam Shaji മുഖ്യപ്രഭാഷണം നടത്തും. ഭരണിക്കാവ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിഷ്ണു ചേക്കോടൻ, കറ്റാനം മണ്ഡലം കോൺഗ്രസ് president Prakash D Pillai, UDF parliamentary party leader KR Shaiju എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Kayamkulam.